ഒന്നിനും സമയമില്ല എല്ലാരും തിരക്കില്ല പൈസ ഉണ്ടാക്കണ തിരക്കേ ആ പൈസ ഇങ്ങനെ അട്ടിയട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് വെച്ചോ കേട്ടോ ആ കെട്ടുകൾ പൊട്ടിയാലേ വെള്ള കിട് വരും വെള്ളത്തിന്റെ മരണം പാച്ചിലും ആ പാച്ചിലിനെല്ലാം നശിക്കണോ നീ നശിക്കും നിന്റെ കുടുംബക്കാരും നശിക്കും നാട്ടുകാരും നശിക്കും നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകല മാനസും അടിയിൽ ചളിയിൽ അമരണോ ചളിയിൽ അമരും അതിനു മുന്നേ തറയാൻ നോക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യ മുസ്ലിമും ഭരിക്കൂ ഹിന്ദുവും ഭരിക്കൂ ക്രിസ്ത്യാനി ും പാവംപ്പെട്ടവനും മരിക്കും പൈസക്കാരനും മരിക്കും പോയി തടയണോ ഇല്ലെങ്കിലേ